അക്ഷയ സെന്ററിനു നേരെ സാമൂഹ്യ വിരുദ്ധ അക്രമം. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പറയണത്ത് മുക്കിലെ അക്ഷയ സെന്ററിലാണ് അക്രമം നടന്നത്. മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞു. സംഭവത്തിൽ കായംകുളം പോലീസിൽ പരാതി നൽകി.
ഇതുവരെ എനിക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ സെൻറ്ററിലെ സ്റ്റാഫ് തുറക്കാൻ വരുമ്പോഴത്തേക്ക് ഇത് ഗ്രില്ല് അകത്തേക്ക് ചവിട്ടി തള്ളാനായിട്ട് തള്ളി വെച്ചേക്കുന്നത് പോലെ, അതായത് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചതുപോലെ, പിന്നെ അകത്തെല്ലാം ഈ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് സ്മെല്ല് കാരണം അകത്തേക്ക് കയറാൻ പോലും പറ്റാതെ പിള്ളേരെന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ ഇവിടെ വരുമ്പം ഇതിനകത്തോട്ട് കാലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പറയണത്ത് ജംഗ്ഷനിൽ കഴിഞ്ഞ 11 വർഷമായി പ്രവർത്തിക്കുന്ന ALP 139 എന്ന അക്ഷയ കേന്ദ്രത്തിനു നേരെയാണ് കഴിഞ്ഞ രാത്രി അക്രമമുണ്ടായത്. അക്ഷയ കേന്ദ്രത്തിന്റെ ഗ്രില്ല് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. മാലിന്യങ്ങൾ അക്ഷയ കേന്ദ്രത്തിനകത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. സെന്റർ തുറക്കാൻ വന്ന ജീവനക്കാരാണ് അക്ഷയ സെന്ററിന് നേരെ ഉണ്ടായ ആക്രമണം ആദ്യം അറിഞ്ഞത്.
9 മണിയോടുകൂടി ഞാൻ സെന്റർ തുറക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആ സെന്ററിന്റെ ഗ്രില്ല് ചവിട്ടി തുറക്കാൻ ശ്രമിക്കുന്ന രീതിയിലും മാലിന്യങ്ങൾ അകത്തോട്ട് വലിച്ചെറിഞ്ഞ രീതിയിലുമായിരുന്നു ഇവിടെ കണ്ടത്. ദുർഗന്ധം കാരണം സെന്ററിലോട്ട് പ്രവേശിക്കാൻ പോലും നമുക്ക് കഴിയത്തില്ലായിരുന്നു. ഇത് ഞാൻ നമ്മുടെ ഓണറിനെ അന്നേരം തന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ഓണർ കായംകുളം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു.
ഇവർ അക്ഷയ സെന്റർ ഉടമ ചിത്ര മനുവിനെ വിവരമറിയിച്ചു. തുടർന്ന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവത്തിൽ Forum of Akshaya Centre Entrepreneurs Alappuzha ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് എസ് ശിവപ്രസാദ്, ജില്ലാ സെക്രട്ടറി പി രാജശേഖരൻ എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kayamkulam.